Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ശ്രീനാരായണപുരത്ത് C P M നേതാവായിരുന്ന ടി വി രാഘവൻ ഓർമ്മ വാർഷികം ആചരിച്ചു. ടി വി രാഘവന്റെ പന്ത്രണ്ടാമത് ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് എസ് എൻ പുരം എൽ സിയിലെ പതിനാല് ബ്രാഞ്ചിലും പുഷ്പാർച്ചനയും പതാക ഉയർത്തലും സംഘടിപ്പിച്ചു. എസ് എൻ പുരം സെന്ററിൽ സി പി എം ജില്ലാ secretariat member P K Chandrasekharan T V രാഘവനെ അനുസ്മരിച്ച് സംസാരിക്കുകയും തുടർന്ന് പതാക ഉയർത്തുകയും ചെയ്തു. വൈകിട്ട് എസ് എൻ പുരം മാർക്കറ്റ് ഹാളിൽ വെച്ച് നടന്ന അനുസ്മരണ പൊതുയോഗം സജീവൻ ശ്രീകൃഷ്ണപുരം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജീവിതത്തിലേക്ക് എന്തെങ്കിലും പകർത്താനുണ്ടോ എന്ന അന്വേഷണമാണ് കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ച് ഓരോ അനുസ്മരണങ്ങളുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ ഒരു അർത്ഥത്തിൽ നമ്മൾ ജീവിച്ചു പോകുന്ന ഈ സാഹചര്യമല്ലാത്ത ഒരു സാമൂഹ്യ പശ്ചാത്തലത്തിൽ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ നാട്ടിൽ ജനിച്ചു ജീവിക്കുകയും അരപ്പതി അമ്പത് വർഷക്കാലം, അഞ്ചു പതിറ്റാണ്ട് കാലം ഈ നാടിന്റെ സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലകളിൽ ഇടതടവില്ലാതെ ഇടപെടുകയും ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസാരഥിയായി, പൂവത്തുംകടവ് കർഷക സം- സഹകരണ സംഘത്തിന്റെ ഭാരവാഹിയായി, കർഷകരുടെയും തൊഴിലാളികളുടെയും സമര സഖാവായി ഈ നാടിന്റെ സാംസ്കാരിക രാഷ്ട്രീയ നേതൃത്വത്തിൽ സ്വന്തം ജീവിതം കൊണ്ട് അടയാളപ്പെടുത്തി പോയ സഖാവ് രാഘവേട്ടനെ അനുസ്മരിക്കുക എന്നതുപോലും ഈ പുതിയ കാലത്ത് ഏറ്റവും വിപ്ലവകരമായ ഒരു പ്രവർത്തനമായി മാറിപ്പോകുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ് നമ്മളിവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. ഇവിടെ സൂചിപ്പിച്ചു, സ്വന്തം ജീവിതം, കുടുംബജീവിതം, അതിന്റെ എല്ലാ പ്രാരാബ്ദങ്ങളും ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളെയും വകഞ്ഞു മാറ്റി ഈ നാടിന്റെ പൊതുവായ വിഷയങ്ങളിൽ ഇടപെടാൻ, ഈ നാടിന്റെ സാമൂഹ്യ രംഗങ്ങളിൽ മുന്നിൽ നിന്ന് പ്രവർത്തിക്കാൻ, രാഷ്ട്രീയമായ ഇച്ഛാശക്തിയോടെ ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിക്കാൻ അഞ്ചു പതിറ്റാണ്ട് മുമ്പും ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ വേരോട്ടത്തിന് ഈ നാടിന്റെ നാട്ടിടവഴികളിൽ ഓടി നടന്ന് പ്രവർത്തിച്ചു എന്നതുകൊണ്ടാണ് കാലം എത്ര കഴിഞ്ഞാലും കമ്മ്യൂണിസ്റ്റുകാരായ രാഘവേട്ടനെ പോലെ അനശ്വരന്മാരായ മനുഷ്യരെ അനുസ്മരിക്കാൻ ഇതുപോലെ ഈ നാടിന്റെ തെരുവിൽ മനുഷ്യരുള്ള കാലം ഈ നാട്ടിലെ മനുഷ്യരാകെ ഒത്തുചേരുന്നത് എന്ന് നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാക്കുന്ന.
M S Mohanan, T K Ramesh Babu, A S Siddharthan, A P Jayaratnam, K Raghunath, Mini Shaji, Ramya Pradeep എന്നിവർ സംസാരിച്ചു. തുടർന്ന് ടി വി രാഘവന്റെ കുടുംബാംഗങ്ങൾ ചക്കാണ്ടി മോഹനൻ ഭാര്യ താരയ്ക്ക് ചികിത്സാ ധനസഹായം നൽകി.